കേരളം സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ സാമൂഹിക മാറ്റത്തിന് തുടക്കം കുറിച്ച ഒരു രേഖയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. മലയാള സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ലൈംഗിക ചൂഷണവും സ്ത്രീ വിരുദ്ധതയുമൊക്കെ ജനങ്ങൾക്ക് തുറന്നു കാണിച്ച ഈ ഒരു റിപ്പോർട്ട് സത്യത്തിൽ ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയുടെ മാത്രം പ്രശ്നമാണോ? ലൈംഗിക ചൂഷണത്തിനും ലൈംഗികതയുടെ പേരിൽ നടക്കുന്ന ചൂഷണത്തിനും ഇരകളാകുന്നവർ എല്ലാ മേഖലകളിലുമുണ്ട്. പക്ഷേ ഈ ചൂഷണം ലൈംഗികതയായതുകൊണ്ടും ഈ ചൂഷണം ചെയ്യുന്നവർ സമൂഹത്തിൽ പ്രശസ്തരും മാന്യന്മാരും അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവരായതുകൊണ്ടുമൊക്കെ തന്നെ ഈ ചൂഷണത്തിന് വിധേയമാകുന്ന ഇരകൾ പലപ്പോഴും അവർ നേരിട്ട അനുഭവം പുറത്തു പറയാറില്ല. നാണക്കേടും ഭയവും കാരണം പുറത്തു പറയാറില്ല. ഇനി അത് പുറത്തു പറഞ്ഞാൽ തന്നെ ബാക്കിയുള്ളവർ പലപ്പോഴും അത് ഗൗരവമായിട്ട് എടുക്കാറുമില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വ്യത്യാസമുണ്ട്. ഈ സിനിമാ മേഖലയിൽ നടിമാരെ സെക്സിന് വേണ്ടി ചൂഷണം ചെയ്യുന്നത് പോലെയുള്ളൊരു ചൂഷണത്തെ പറ്റിയല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. മറിച്ച് ഇല്ലാത്തതും പഠിക്കാത്തതും ആധുനിക വൈദ്യശാസ്ത്രം വിലക്കിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു പറ്റം മെഡിക്കൽ പ്രൊസീജിയേഴ്സുകൾ ചെയ്തും ലൈംഗിക വിദ്യാഭ്യാസമില്ലാത്ത ജനങ്ങളുടെ അജ്ഞത മുതലെടുത്തുമൊക്കെ ചെയ്യുന്ന ഒരു ലൈംഗിക ചൂഷണം. Vvoxിൻ്റെ സ്ഥാപിത ലക്ഷ്യങ്ങളിലൊന്ന് നമ്മളുടെ സമൂഹത്തിലെ ഒരു പറ്റം മാന്യന്മാരും പ്രശസ്തരുമായിട്ടുള്ള ഡോക്ടർമാർ ലൈംഗികതയുടെ പേരിൽ നടത്തുന്ന ചൂഷണത്തെ പറ്റിയും അവരുടെ ചൂഷണ തന്ത്രങ്ങളെ പറ്റിയും തെളിവ് സഹിതം ജനങ്ങൾക്ക് തുറന്നു കാണിക്കുക എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിൽ സെക്സോളജിസ്റ്റുകൾ എന്ന് പറഞ്ഞ് ബോർഡും വെച്ചിരിക്കുന്ന ഈ സെക്സിനെ പറ്റി ഡയലോഗ് അടിക്കുന്ന 99% എക്സ്പേർട്സുകളും, അതായത് ഈ യൂറോളജിസ്റ്റുകളും ഗൈനക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും ഒക്കെ ഈ ഒരു അസന്മാർഗിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന വ്യക്തികളാണ്. കാരണം അവരാരും തന്നെ അവരുടെ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് ലൈംഗികതയെപ്പറ്റി ഇന്നും ഒന്നും തന്നെ പഠിക്കുന്നില്ല. ഇവർ പഠിക്കുന്നത് രോഗങ്ങളെപ്പറ്റിയും അത് കണ്ടുപിടിച്ച് ചികിത്സിക്കുവാനും ഒക്കെയാണ്. പക്ഷേ ഈ ഒരു തിരിച്ചറിവ് കേൾക്കുന്ന ജനങ്ങൾക്കുമില്ല. അതുകൊണ്ടാണ് ഒരു MBBSഉം MDയും ഒക്കെയുള്ള ഒരു ഡോക്ടർ ലൈംഗികതയെപ്പറ്റി സംസാരിക്കുമ്പോൾ അത് കേൾക്കുന്ന ജനങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട നമ്മളുടെ സമൂഹത്തിലെ ഗൈനക്കോളജിസ്റ്റുമാർ ഇപ്പോഴും സജീവമായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ടുപോരുന്ന ഈ തിക് ഹൈമൻ തട്ടിപ്പ്. ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ തിക് ഹൈമൻ ചികിത്സാ തട്ടിപ്പ് പോലെ തന്നെ നമ്മളുടെ സമൂഹത്തിൽ ഡോക്ടർമാരെ ഇപ്പോഴും സജീവമായിട്ട് നിലനിർത്തിക്കൊണ്ട് പോരുന്ന വേറൊരു തട്ടിപ്പാണ് ഈ പോൺ അഡിക്ഷൻ ചികിത്സാ തട്ടിപ്പ്. ഇവ രണ്ടും തട്ടിപ്പ് ചികിത്സകളാണ് എന്ന് ഞാൻ എടുത്തു പറയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഈ തിക് ഹൈമൻ പോലെ തന്നെ ഈ പോൺ അഡിക്ഷനും ഒരു രോഗാവസ്ഥയായിട്ടല്ല വൈദ്യശാസ്ത്രം കാണുന്നത്. അതുകൊണ്ടാണ് ലോകാരോഗ്യ സംഘടനയെ ഉൾപ്പെടെയുള്ള സയന്റിഫിക് ബോഡീസ് പോണിനെയോ സെക്സിനെയോ ഒക്കെ ആൽക്കഹോളോ ഡ്രഗ്സോ മാതിരി അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു വസ്തുവായിട്ട് വിശേഷിപ്പിക്കാത്തത്. American Society of Addiction Medicine പോലും വ്യക്തമാക്കുന്നത് porn and sex behaviors don't meet the same diagnostic criteria as substance use disorders such as alcohol or drug addiction. Some individuals may exhibit compulsive sexual behavior, but this is not considered equivalent to addiction. അതായത് പോൺ കാണുന്നതോ ലൈംഗിക സ്വഭാവങ്ങളോ ഒന്നും ഡ്രഗ്സോ ആൽക്കഹോൾ അഡിക്ഷനോ മാതിരി ഒരേ മാനദണ്ഡം ഉപയോഗിച്ച് താരതമ്യം ചെയ്യേണ്ട പ്രതിഭാസങ്ങളല്ല എന്നും പോൺ നിരന്തരം കാണുവാനായിട്ട് ത്വരയുള്ള വ്യക്തികളാണെങ്കിൽ പോലും അതിനെ ഒരു അഡിക്ഷനായിട്ട് വിശേഷിപ്പിക്കാൻ സാധിക്കുക ഇല്ല എന്നുമാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ ഏറ്റവും പുതിയ ക്ലാസിഫിക്കേഷനായ ICD-11 ഈ പോൺ കാണാൻ ചില വ്യക്തികളിലുള്ള തീവ്രമായ ത്വരയെ വിശേഷിപ്പിക്കുന്നത് കമ്പൾസീവ് സെക്ഷുവൽ ബിഹേവിയർ ഡിസോർഡർ എന്നാണ്. അതായത് ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങളെയോ പ്രവൃത്തികളെയോ ഒക്കെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഒരു സ്വഭാവം. അപ്പോൾ ഇവിടെ പ്രശ്നം പോണല്ല, ആ പോൺ കാണാനുള്ള തീവ്രമായിട്ടുള്ള ത്വര നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു സ്വഭാവമാണ്. ഈ ഒരു വ്യത്യാസം അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ ആൽക്കഹോളും ഡ്രഗ്സും മാതിരി ഇവിടെയും പ്രശ്നം പോണായിരുന്നെങ്കിൽ വൈദ്യശാസ്ത്രം ഈ ഒരു അവസ്ഥയെ വിശേഷിപ്പിക്കേണ്ടിയിരുന്നത് പോൺ അബ്യൂസ് ഡിസോർഡർ എന്ന് വേണമായിരുന്നു. കാരണം ഈ ആൽക്കഹോളും ഡ്രഗ്സും മൂലം അടിമകളാകുന്ന വ്യക്തികളുടെ അവസ്ഥയെ വിശേഷിപ്പിക്കുന്നത് വൈദ്യശാസ്ത്രം അങ്ങനെയാണ്. ഇംഗ്ലീഷിൽ ഇതിന് പറയുന്ന പേരാണ് സബ്സ്റ്റൻസ് അബ്യൂസ് ഡിസോർഡർ. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് വൈദ്യശാസ്ത്രം പോണിനെയും പോൺ അബ്യൂസ് ഡിസോർഡർ എന്ന് പറയാത്തത്? കാരണം ഈ ആൽക്കഹോളും ഡ്രഗ്സും ഒക്കെ നമ്മൾ പുറമേ കഴിക്കുകയും ശരീരത്തിൽ കുത്തിവെക്കുകയും ഒക്കെ ചെയ്യുന്ന ലഹരി പദാർത്ഥങ്ങളാണ്. നേരെ മറിച്ച് ഈ സെക്സ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരിലുമുള്ള ജീവശാസ്ത്രപരമായിട്ടുള്ള ഒരു ത്വരയാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം നമ്മളുടെ അതിപുരാതന ക്ഷേത്രങ്ങളിലെ വാസ്തുശില്പങ്ങളാണ്. ഈ വാസ്തുശില്പങ്ങളിൽ കാണിക്കാത്ത ഒരു ലൈംഗിക കേളി പോലും നിങ്ങൾക്കിന്ന് പോണോഗ്രഫിയിൽ പോലും കാണാൻ സാധ്യമല്ല. അതിനർത്ഥം പുരാതന ഭാരതീയരൊക്കെ സെക്സ് അഡിക്റ്റുകളും പോൺ അഡിക്റ്റുകളുമായിരുന്നു എന്നാണ്. ലൈംഗികത മൂലമുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിക്കാൻ നിങ്ങൾക്കൊരു മരുന്ന് കഴിക്കേണ്ട ആവശ്യമോ ഈ ഡ്രഗ്സിനും ആൽക്കഹോളിനുമൊക്കെ അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളെ പോലെ ഏതെങ്കിലും ഒരു സെൻറ്ററിൽ പോയി താമസിച്ച് ചികിത്സ തേടേണ്ട ആവശ്യമോ ഒന്നും ഉണ്ടാകാറില്ല. അത് പരിഹരിക്കാൻ നിങ്ങൾക്ക് കൗൺസിലിങ്ങിലൂടെ ഒരു സ്വഭാവ മാറ്റം മാത്രം മതി. അതുകൊണ്ടാണ് പോൺ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ വൈദ്യശാസ്ത്രം ബിഹേവിയർ ഡിസോർഡർ എന്ന് എടുത്ത് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം അതല്ല. ഈ ഒരു വ്യത്യാസം നിങ്ങൾക്ക് അറിഞ്ഞുകൂടായെങ്കിൽ ഈ തിക് ഹൈമൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഈ പോൺ അഡിക്ഷൻ്റെ ചികിത്സ എന്ന് പറഞ്ഞ ഒരു ഡോക്ടറിന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ചൂഷണം ചെയ്യാൻ വളരെ എളുപ്പമാണ്. സത്യത്തിൽ ഈ പോൺ അഡിക്ഷൻ എന്ന് പറയുന്ന പദം ഒരു മാധ്യമ സൃഷ്ടിയാണ്. അതായത് മാധ്യമങ്ങൾ അവരുടെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് സൃഷ്ടിച്ച ഒരു പദമാണ്. അല്ലാതെ നമ്മൾ മുമ്പ് കണ്ടതുപോലെ ഇതൊരു ശാസ്ത്രീയ പദമൊന്നുമല്ല. ഈ പദം പിന്നീട് മതക്കച്ചവടം നടത്തുന്നവരും മരുന്നുകൾ എഴുതി ചികിത്സിക്കുന്ന ഡോക്ടർമാരുമൊക്കെ അവരുടെയും കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ പോൺ അഡിക്ഷൻ എന്ന് പറയുന്ന പദത്തിന് സമൂഹത്തിൽ പരക്കെ ഒരു സ്വീകാര്യത വരികയും അത് ഈ ഡ്രഗ്സും ആൽക്കഹോളും മാതിരി ചികിത്സിച്ച് ഭേദമാക്കേണ്ട ഒരു രോഗമായിട്ട് മാറുകയും ചെയ്തു. ഈ അടുത്ത ഇടയ്ക്ക് എനിക്ക് ലഭിച്ച ഒരു കമൻറ്റ് നമ്മുടെ സമൂഹത്തിൽ പരക്കെ നിലനിൽക്കുന്ന ഈ ഒരു കാഴ്ചപ്പാട് വ്യക്തമാക്കുന്ന ഒന്നാണ്. പോൺ അഡിക്ഷൻ മാറ്റാൻ ചികിത്സയുണ്ടോ? ഞാൻ ഈ ഇടയ്ക്ക് DrPromodu എന്നു പേരുള്ള ഒരു ഡോക്ടറുടെ വീഡിയോ കണ്ടിരുന്നു. പക്ഷേ ബ്രോയുടെ വീഡിയോയിൽ പറയുന്നത് പോൺ അഡിക്ഷൻ അല്ല എന്നാണ്. ഇതിൽ ഏതാണ് സത്യം? എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു വീഡിയോ ചെയ്യാമോ? വളരെ പേർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. DrPromod എന്നു പേരുള്ള കൊച്ചി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സെക്സോളജിസ്റ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ കുറച്ച് നാൾ മുമ്പ് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയെ പറ്റിയാണ് ഇവിടെ സംസാരിക്കുന്നത്. ആ വീഡിയോ ഞാനും കാണുകയും അതിൽ DrPromod പറയുന്ന കാര്യങ്ങളോടുള്ള എൻ്റെ ശക്തമായ വിയോജിപ്പ് ഒരു കമൻറ്റായിട്ട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഞാനും രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ മറുപടിയൊന്നും എനിക്ക് ലഭിച്ചില്ല. DrPromod അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുന്നത് ഈ പോൺ സ്ഥിരമായിട്ട് കാണുന്ന വ്യക്തികൾ ഈ ഡ്രഗ്സും ആൽക്കഹോളും ഒക്കെ കഴിക്കുന്ന വ്യക്തികളെ പോലെ അതിന് അഡിക്റ്റുകളായിട്ട് മാറി ഒരു നോർമൽ ജീവിതം സാധ്യമല്ലാതാകും എന്നാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മറ്റ് ലഹരി വസ്തുക്കളോടുള്ള അടിമത്തം പോലെ തന്നെ ഡ്രഗ് അഡിക്ഷനുണ്ട്, ആൽക്കഹോൾ അഡിക്ഷനുണ്ട്, സബ്സ്റ്റൻസ് അഡിക്ഷനുണ്ട്. ഇത് ഈ ഒരു അബ്യൂസ് പോലെ തന്നെ ഈ പോർണോഗ്രഫിയും കുറേ കാലങ്ങൾ കണ്ടു കഴിയുമ്പോൾ അത് കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. അതിനുവേണ്ടിയുള്ള വ്യക്തി സ്വയം അതിലേക്ക് ആ സമയമാകുമ്പോൾ നീങ്ങുന്ന ക്രേവിങ് വന്നിട്ട് അതിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അയാളുടെ ലൈംഗിക പെരുമാറ്റത്തെ തന്നെ അത് തകരാറിലാക്കും. നോർമലായിട്ടുള്ള ഒരു പെരുമാറ്റം സാധ്യമല്ലാതെ വരും.
ഇവിടെ ഡോക്ടർ പ്രമോദ് പറയുന്നത് നമ്മൾ മുമ്പ് കണ്ടതുപോലെ ആധുനിക വൈദ്യശാസ്ത്രവും റിസർച്ചും ഒക്കെ പറയുന്നതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഈ പോൺ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് ആൽക്കഹോളും ഡ്രഗ്സും ഒക്കെ കഴിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അടിമത്തം മാതിരി താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒരു പ്രശ്നമല്ല എന്ന് വൈദ്യശാസ്ത്രം പറയുന്ന വ്യക്തമായ നിലപാടിന് വിരുദ്ധം. പക്ഷേ ഇത് കേൾക്കുന്ന ജനങ്ങൾക്ക് ഡോക്ടർ പ്രമോദ് പറയുന്നത് ശാസ്ത്രീയമായിട്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത നോൺസെൻസ് ആണെന്ന് മനസ്സിലാകത്തുമില്ല. കാരണം നമ്മളുടെ സമൂഹത്തിൽ പോണിനെ പറ്റി പരക്കെ നിലനിൽക്കുന്ന ഒരു കാഴ്ചപ്പാട് ഇത് അഡിക്ഷൻ ഉണ്ടാക്കുന്ന വസ്തുവാണ് എന്നാണ്. അപ്പോൾ ഇത് സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു ഡോക്ടർ പറയുമ്പോൾ അതിൻ്റെ വിശ്വാസ്യത കൂടുകയും ചെയ്യും. അങ്ങനെ അവിടെ ഒരു ഡോക്ടറിന് ആവശ്യമില്ലെങ്കിൽ പോലും മരുന്നുകൾ നൽകി ഈ പോൺ അഡിക്ഷൻ എന്ന് പറയുന്ന സാങ്കല്പിക രോഗത്തെ ചികിത്സിക്കുവാൻ സാധിക്കും. ഒട്ടുമിക്ക പുരുഷന്മാരും ഈ ഡോക്ടർമാരെ കാണാൻ പോകുന്നത് തന്നെ ഞങ്ങൾ പോൺ അഡിക്റ്റുകളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതും ആ ഡോക്ടറിൻ്റെ കച്ചവടത്തിന് ഗുണം ചെയ്യും. ക്ലിനിക്കൽ സൈക്കോളജിയിൽ PhD നേടിയ ഒരു സെക്സ് തെറാപ്പിസ്റ്റ് സംസാരിക്കേണ്ടത് മാധ്യമങ്ങൾ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് സൃഷ്ടിച്ച ഒരു പദം ഉപയോഗിച്ചല്ല, മറിച്ച് സയൻറ്റിഫിക് ബോഡീസും റിസർച്ചും ഒക്കെ ഈ ഒരു വിഷയത്തെപ്പറ്റി എന്താണ് പറയുന്നത് എന്ന് കൃത്യതയുള്ള ഭാഷയിൽ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയാണ് വേണ്ടത്. ഈ പോൺ കാരണം ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്ന പുരുഷന്മാരുടെയും ദമ്പതികളുടെയും ഒക്കെ പ്രശ്നങ്ങളുടെ പിന്നിലുള്ള യഥാർത്ഥ കാരണം പലപ്പോഴും പോണാകാറില്ല. ഈ പോൺ ഒരു ലക്ഷണം മാത്രമാണ്, കാരണമല്ല. ഈ പനി പല കാരണങ്ങൾ കാരണം ഉണ്ടാകും എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അതിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ് നമ്മൾ കണ്ടുപിടിച്ച് പരിഹരിക്കാൻ ശ്രമിക്കേണ്ടത്. അപ്പം ഈ പോൺ അഡിക്ഷൻ എന്ന് പറയുന്ന സാങ്കല്പിക രോഗത്തിന് മരുന്നുകൾ നൽകി ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ ചെയ്യുന്നത് ആ ഡോക്ടറുടെ അടുക്ക വരുന്ന വ്യക്തികളുടെ ലൈംഗികതയിലുള്ള അജ്ഞത മുതലെടുത്ത് ചൂഷണം ചെയ്യുക തന്നെയാണ്. ഇവിടുത്തെ രസകരമായൊരു കാര്യം, ഡോക്ടർ പ്രമോദ് ഈ പോൺ ഡ്രഗ്സും ആൽക്കഹോളും മാതിരി അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ് എന്ന് പറഞ്ഞതിന് ശേഷം ചികിത്സാ രീതിയെപ്പറ്റി സംസാരിക്കുമ്പോൾ ഈ പോൺ അഡിക്ഷൻ മരുന്നുകളൊന്നുമില്ലാതെ കൗൺസിലിങ്ങും തെറാപ്പിയിലൂടെ മാത്രം പരിഹരിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്.
ലഹരിയുടെ കാര്യത്തിൽ മെഡിസിൻ്റെ ആവശ്യം വരും. പക്ഷേ ഇവിടെ മെഡിസിൻ്റെ ആവശ്യം സാധാരണ വരാറില്ല. വ്യക്തിക്ക് അത്രമാത്രം ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള സൈക്കോളജിക്കൽ മെത്തേഡ്സ് ഓഫ് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. കോഗ്നിറ്റീവ് തെറാപ്പി, കൗൺസിലിംഗ്, ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഓഫ് മെത്തേഡ്സ്. ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങൾ, അയാളുടെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തിയതിന് ശേഷം ഒരു 4-5 സെഷൻസ് അവരെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും.
പോൺ സത്യത്തിൽ ആൽക്കഹോളോ ഡ്രഗ്സോ മാതിരി അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു വസ്തുവായിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് കൗൺസിലിങ്ങിലൂടെയോ തെറാപ്പിയിലൂടെയോ മാത്രം പരിഹരിക്കാൻ പറ്റത്തില്ല. ഈ ഒരു ചൂഷണത്തിൻ്റെ അപകട സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ എല്ലാ സയൻറ്റിഫിക് ബോഡീസും പോണിനെയും സെക്സിനെയും ഒന്നും അഡിക്ഷനായിട്ട് വിശേഷിപ്പിക്കാത്തതും പോണിനെയും ഡ്രഗ്സിനെയും രണ്ട് വ്യത്യസ്ത പ്രതിഭാസങ്ങളായിട്ട് വ്യക്തമായിട്ട് നിർവചിച്ചു വെച്ചിരിക്കുന്നതും. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സെക്സോളജിസ്റ്റായ ഡോക്ടർ പ്രമോദിന് ഈ ഒരു വ്യത്യാസം അറിഞ്ഞുകൂടാഞ്ഞിട്ടാണോ എന്ന് ഞാൻ കരുതുന്നില്ല. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും ഭയപ്പെടുത്തിയുമൊക്കെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചികിത്സയ്ക്ക് കൊണ്ടുവരാനുള്ള ഒരു തന്ത്രമായിട്ട് മാത്രമേ കണക്കാക്കാൻ സാധിക്കത്തുള്ളൂ. So until next time, this is Sangeeth Sebastian signing off for Vvox. Just sex, no shame.